രണ്ടിന് മൂന്ന് തൊട്ടിട്ട് ട്യൂഷന് കൂട്ടുണ്ടോ? നാല് മന്ദിരം നാലര മന്ദിരം ആ അഞ്ചെട്ട് കൊണ്ട് തോട്ട് പച്ചിൽ ആയിക്കോട്ടുണ്ടോ? പിന്നെ ആയിക്കോട്ട് കൊട്ടുണ്ടോ?
ആരുടെ കുറ്റം കൊണ്ടാന്ന് മാത്രം മനസ്സിലായി, ഇനി ബാക്കി എന്നാ?
തോട്ടിട്ട് ആ മാഷോടോട്ടുണ്ടോ? രണ്ടിനും മൂന്ന് തൊട്ടിട്ട് ട്യൂഷന് കൂട്ടുണ്ടോ?
ഓ, രണ്ടിലും മൂന്നിലും തോറ്റത് ആ-
ആ നാട്ടിൽ മന്ദിരം നാലിര മന്ദിരം ആ അഞ്ചെട്ട് കൊണ്ട് തോട്ട് പച്ചൽ അരികോട്ടുണ്ടോ? പിന്നെ അരികരെ കൊട്ടുണ്ടോ?
ഉം.
One day, Buffy, Fimena Wada, one day, Buffy, Fimena Wada, one day, Buffy, Fimena Wada, Papu, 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 Kinama, four, four, you four, യുനാഫി തൊട്ടിട്ട് അമ്മായോട്ടുണ്ടോ? രണ്ട് മൂന്ന് തൊട്ടിട്ട് ട്യൂഷൻ കൊട്ടുണ്ടോ?
ഓ, രണ്ടിലും മൂന്നിലും തോറ്റത് ട്യൂഷന് പോവാത്തോണ്ടാന്നോ?
നാട്ടിലെ മന്ദിരം നാട്ടിലെ മന്ദിരം അഞ്ചെട്ട് കൊണ്ട് തോട്ട് പച്ച ആയിക്കൊട്ടുണ്ടോ? പിന്നെ അരയുടെ കൊട്ടുണ്ടോ? തൊട്ടിട്ട് മാസ്റ്റർ കൊട്ടുണ്ടോ? രണ്ട് മണി തൊട്ടിട്ട് ട്യൂഷൻ കൊട്ടുണ്ടോ?
രണ്ടിലും മൂന്നിലും തോറ്റത് ട്യൂഷന്റെ കുറ്റം കൊണ്ടാന്നോ? ഉം.
നാട്ടിലെ മന്ദിരം നാടിലെ മന്ദിരം അഞ്ചെട്ട് കൊണ്ട് തോട്ട് പച്ച ആയിരം കൊട്ടുണ്ടോ?
നാലിലും അഞ്ചിലും അഞ്ചെട്ട് പിള്ളേര്.
പിന്നെ ആരുടെ കൊട്ടുണ്ടോ? തോട്ടിട്ട് ആ മാസ്റ്റർ കൊട്ടുണ്ടോ?
മാഷിന്റെ കുറ്റം കൊണ്ടാന്നോ?
ആ രണ്ടിനും കുട്ടിയും തൊട്ടിട്ട് ആ ട്യൂഷൻ്റെ കൊട്ടുണ്ടോ? നാട്ടിലെ മന്ദിരം നാടിലെ മന്ദിരം അഞ്ചെട്ട് കൊണ്ട് തൊട്ട് പച്ച ആയിര കുട്ടുണ്ടോ? പിന്നെ ആയിര കുട്ടുണ്ടോ?
ഇത് എവിടുന്ന കിട്ടിയത് നിനക്ക്?
അതാ അത് ഓട്ടുമോട് കിട്ടിയതാ.
ഉം. യൂട്യൂബിന്നാ?
ഞാൻ പാടട്ടെ.
ആ.
തീനാഫി തൊട്ടിട്ട് അമാശന കൊട്ടുണ്ടോ? രണ്ടിന് മണി തൊട്ടിട്ട് തുഷിടെ കൊട്ടുണ്ടോ? ദാഹര മന്ദിരം നാരിര മന്ദിരം അഞ്ചെട്ട് കൊണ്ട് തോട്ട് പച്ച ആരിര കൊട്ടുണ്ടോ? പിന്നെ ആരിര കുട്ടുണ്ടോ?
തിനോനാ ഫിത്തോട്ടിട്ട് അമാശന്റെ കൊട്ടുണ്ടാ രണ്ടിന് മൂന്ന് തൊട്ടിട്ട് തുഷനെ കൊട്ടുണ്ടാ
അച്ഛനും അള്ളാന്നല്ലേ വിളിക്കുന്നത്?
നമുക്കും ഇന്നാ മനസ്സിലായത്.
നാരിര മന്ദിരം നാരിര മന്ദിരം അഞ്ചട്ടിക്കൊണ്ട് തോട്ട് പച്ച് ആരിര കൊട്ടോൻ
അഞ്ചിലും
അഞ്ചെട്ട് പിള്ളേർ തോറ്റു പഠിച്ചത് ആരുടെ കുറ്റം കൊണ്ടാ?
ആരിര കൊട്ടുണ്ടാ പെണ്ണെ ആരിര കൊട്ടുണ്ടാ തിനോനാ ഫിത്തോട്ടിട്ട് അമാശന്റെ കൊട്ടുണ്ടാ രണ്ടേ മൂന്നിൻ തൊട്ടിട്ട് തുഷനെ കൊട്ടുണ്ടാ നാല് മന്ദിരം നാലിര മന്ദിരം അഞ്ചത്തിക്കൊണ്ട് തോട്ട് പച്ച് ആരിര കുട്ടുണ്ടാ പെണ്ണെ ആരിര കുട്ടുണ്ടാ. ക്ലിയറായിട്ടാ
ആ, ക്ലിയർ ആയി, ഇപ്പം ക്ലിയർ ആയി. ഇന്നാണ് ഇന്നാണ് ക്ലിയർ ആയത് ശരിക്കും. ഇത്രയും ദിവസം ക്ലിയർ ആയിട്ടില്ലായിരുന്നു എന്നാ മീനിങ്, ഏതാ പാട്ടെന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടാണ്.
ഇതേതാ പാട്ട് എന്നുള്ള.
തിന്നാഫിത്തോട്ടിട്ട് മാഷ കൊട്ടുണ്ടാ രണ്ടിരും
മതി മതി, ഇനി അത് മതി.
അത് നാളെ ശരിക്ക് അത് നാളെ ശരിക്ക് ഉച്ചക്ക് ഉച്ചക്ക് പാടിയിട്ട് അമ്മയോട് വീഡിയോ വിളിക്കാൻ പറയണേ.
Papa, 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 Papa. And I like the end of it. The end of it. Female water. The end of it. Female water. The end of it. Female water. Papa, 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 Papa. Okay, now four games. Four and games, female water. Four and games, female water. Four and games, female water. Papa, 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 Papa. Papa, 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 Papa. Okay, now we do and mm, the fish. Do where the fish? Do where the fish swim in the water. Do where the fish
ആ, വിഷയം പറയാലോ,
ഇനി വർത്താനം പറ.
swim in the water. Do you the fish swim in the water?
ഇത് വിഷയം പറയാലോ.
Papa, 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 Papa.
മതി മതി.
Five കേറാ ഒരു മടി വെണ്ടി ഫൈവ് കേറാക്കി ഒരു മടി.
ഉം. അതെ, എന്നിട്ട് കേറിയിട്ടില്ലേ?
അടുത്ത ആള് എന്നെ പിടിച്ചിട്ട് പോറ.
ഞാൻ അച്ഛനെയും കൂട്ടി.
എന്നിട്ട്
ഞാൻ മറ്റേ കുഞ്ഞി ഫൈറ്റിട്ട് ഞാൻ എനിക്ക് തികരെ ഒറ്റയ്ക്ക്.
ഒറ്റക്കാ?
ഉം.
ആ.
ഉം.
അന്നേരം.
പേടിയില്ല.
എനിക്ക് ആ കുഞ്ഞു ഫൈറ്റിട്ട് ഒന്നും പേടിയില്ല. ഞാൻ കുഞ്ഞു ഫൈറ്റിട്ട് ഇപ്പൊ പായി പാക്കി പോകുമ്പോ എനിക്ക് ഞാൻ കോരിന്നെയാ പറ്റും.
അതെയാ? അതുകൊണ്ട് പേടിയില്ല.
വലുതായിട്ട് കയറുമ്പോ എന്നാ വിളിച്ചേ?
എൻ്റെ അമ്മച്ചിക്ക് എന്നെ വാടാ എന്നെ പൈച്ചു. അമ്മേ വാ എന്നെ വിളിച്ചിട്ട്
വെള്ളിയിൽ കേറുമ്പോ ഞാൻ എന്റെ അമ്മേ വറാന്ന് പറഞ്ഞു.
അമ്മ വാന്ന് പറഞ്ഞിന്.
ഉം.
ചെറിയ പേടിയുണ്ടായിനി.
ചെറിയ പേരുണ്ടായിന്.
ഉം.
എനിക്ക് ഞാൻ ഇങ്ങനെ കുഞ്ഞു ഫൈറ്റിന് പോയ ഇങ്ങനെ ഫൈറ്റാക്കിയതിന്.
ഉം.
Eine Tiefe Schocken Giere Verhen, Weiner Ida, Shohen, Dit, Eine Goni,
പിന്നെ വേറെ അറിയേ? ഈപ്പാ ഈപ്പാ എന്തെല്ലാം കണ്ടിന് ഇന്നലെ പോയിട്ട്? ഇന്നലെ പോയിട്ട് എന്തെല്ലാം കണ്ടേ?
S T Power Come, Oh, Hem, Hair. Oni Power, Oni Power, Oni Power, Taki, taki, pavutam, pavutam. Okay, one line. Taki, taki, pavu, oh,
വർത്താനം പറയുന്നില്ല.
Papa, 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 Taki, taki, pavu, oh, oh, hey, hey. Ahain, ahani powo, ani powo, ani powo, hey. Taki, taki, pavukam, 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 taki, taki, pavukam, oh, in a thing. Ani powo, ani powo, ani powo, hey. Taki, taki, pavukam, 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 eki taki pavukam, utaira tami, ani powo, ani powo, ani powo, way.
മതിപ്പാ, വർത്താനം പറ. അച്ചച്ചൻ ചോദിക്കുന്ന അതിന് അച്ചച്ചൻ എന്തെങ്കിലും. മതിപ്പാ, അതിന് അച്ചച്ചനോട് വർത്താനം പറ.
Taki, taki, pawandai. Taki, taki, pavukam, how taki.
അച്ചച്ചനോട് വർത്താനം പറ.
മതി മതി, നീ വർത്താനം പറഞ്ഞേ.
അച്ചച്ചനോട് ചോദിക്ക്.
വർത്താനം പറഞ്ഞേ.
അച്ചച്ചൻ എന്തെല്ലാം ചോദിക്കുക?
ചായ കുടിച്ചോ?
പച്ചക്കറികൾ എന്താ ചോദിക്കുക?
പച്ചക്കറി എന്തുണ്ട് അച്ഛാ?
ഉഷാറില്ലപ്പാ.
ഉഷാറ് തന്നെ.
ഉഷാറ്.
ഏ?
എന്റെ അച്ഛനോട് പറഞ്ഞതാ, എന്റെ ചേച്ചന്റെ മാമനോട് പറഞ്ഞതാ.
എന്താ? ആ,
പച്ചക്കറി ഉഷാറാണെന്ന്. പച്ചക്കറി ഉഷാറ ഉഷാറാണെന്ന്.
പച്ചക്കറി ഉഷാറാന്നാ?
ആ.
ഓക്കെ.
ഞാൻ ഉഷാറാണ്. പച്ചക്കറി. ഓമെത്താണ് ആരഫം ഇന്ത്യ.
ഇന്ന് മഴയുണ്ടോ നോക്കി. മതി, വാ. ഇന്ന് മഴയുണ്ടോ നോക്കി.
ഓമെത്താണ് ആരഫം.
മഴയുണ്ടോ ചാ?
ഇന്ത്യ. ഓ.
മഴയാന്നോ?